പാപ്പച്ച, ഇത് 1-2 രൂപയുടെ കാര്യമല്ല, രൂപ 2 ലക്ഷമാ. നീ പറയുന്ന കാശും വാങ്ങി പാലാക്കി പോയത് ഓർക്കുന്നില്ലേ?
ഓഹോ, അപ്പൊ എന്നെ കള്ളനാക്കിയാണോ? ഇടിച്ചാൻ കാശെടുത്ത് മറിച്ചേക്ക് തുറന്നങ്ങോട്ട് പറ, വെറുതെ മനുഷ്യനെ ആദ്യം കേട്ടാതെ.
ഞാൻ കാശെടുത്ത് മറിച്ചെന്നോ? ദേ, നിന്റെ കുടുംബ പാരമ്പര്യം കാണിച്ചാലുണ്ടല്ലോ.
എന്താ ഇത്? നിങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ കിടന്ന് ബഹളം വെച്ചിട്ട് എന്താ കാര്യം? നമുക്ക് എന്താ വേണ്ട വെച്ചാൽ സമാധാനമായിട്ട് ആലോചിച്ച് തീരുമാനിക്കാം.
എന്റെ പൊന്നച്ചോ, ഒന്നും ആലോചിക്കാനില്ല. കാശ് ഇതിയാന്റെ കയ്യിൽ തന്നെയുണ്ട്. ചിലപ്പോ ചെവനെടുത്ത് കാണും. ഇത് എന്നെ കള്ളനാക്കുക. ഈശോ, എടോ ഇട്ടി, ഇങ്ങനെ തല്ലിയല്ലേ നിന്നെ ഞാൻ വെച്ചക്കത്തില്ലടാ പുല്ലേ. താൻ ഓർത്തോ, പുല്ലാങ്കുന്ന പാപ്പത്തിന് താൻ കൈവച്ചേ.
അച്ഛാ ഇങ്ങ വന്നേ. അച്ഛാ ഞാൻ പറയുന്നേക്കാം. അച്ഛാ ഇങ്ങ വന്നേ.
ബാങ്കിൽ നിന്ന് കാശെടുത്ത താനാണെങ്കിൽ അതിന് രേഖയുണ്ടെങ്കിൽ താൻ കെട്ടിവെക്കേണ്ടി വരും.
വെറുതെ അച്ഛാ ഞാൻ പറയുന്നേക്കാം. അച്ഛാ പറയുന്നേ, അച്ഛാ വരാനാ പറഞ്ഞേ.
ചോദിക്കുന്നവന്മാർ ചോദിക്കുമ്പോഴേ താൻ കിളി പറയും പോലെ പറയണോ പുല്ലേ.
ഞാൻ പറയുന്നത് കേക്ക്.
എന്നെ വായിക്കണ, എന്നെ വായിക്കാൻ
ഒന്ന് ഓർത്തു നോക്കിയേ, ചാച്ചൻ കള്ളം പറയത്തില്ല അച്ഛാ. ദേ അച്ഛൻ എന്തോ തെറ്റ് പറ്റിയതാ.
ശരിയാണ്, തെറ്റ് പറ്റിയത് എനിക്കാ. നിന്റെ അപ്പന്റെ പള്ളിക്കാശെടുത്ത് ഞങ്ങൾ കൊടുത്തു, അതാ ഞങ്ങൾക്ക് പറ്റിയ തെറ്റ്. കല്യാണം അടിയുന്നവരൊക്കെ പിന്നെ നടത്താം. പെണ്ണ് കഴിക്കാനും വീട്ടിൽ നിൽക്കട്ടെ. അവളോടും പറയണ കാശുണ്ടാക്കാൻ വല്ല വഴിയും നോക്കാൻ.
എന്റെ അപ്പനെ കള്ളനാക്കിയിട്ട് നീ ഇവിടെ ജീവിക്കത്തില്ല. അടുത്ത പള്ളി കമ്മിറ്റിക്ക് മുമ്പ് കാശ് തിരികെ കൊടുത്തില്ലെങ്കിൽ അടുത്ത പെരുന്നാൾ നിന്നെ കാണിക്കത്തില്ല.
ഓടാ പുല്ലേ.
സണ്ണി, ഇറങ്ങി വേടാ.
എന്താ സാർ?
ഇറങ്ങി വരാൻ.
എന്താ സാർ
നീ ആരാടാ? പാലമറ്റത്തെ രാജകുമാരനോ?
കാര്യം എന്താണെന്നാണ് ചോദിച്ചത്.
നീ അറിയേണ്ട കാര്യമില്ലടാ. പള്ളിക്കാശ് മോഷ്ടിച്ചിട്ട് ഗുണ്ടായിസം കാണിക്കുന്നോടാ.
മോനെ സണ്ണിച്ചാ, മോനെ മോനെ
വലിച്ചു കേട്ടടാ അവനെ.
മോനെ, എന്റെ മോനെ കൊണ്ടുപോവല്ലേ മോനെ.
മോനെ സണ്ണി.
ചാച്ചാ, എന്താ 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 ചാച്ചാ?
കർത്താവേ, റോഡ് ബ്ലോക്ക് ആയല്ലോ. സണ്ണി, വേഗം സൈഡിൽ കൂടെ പോവാൻ നോക്ക്. സണ്ണി, വേഗം വിട്.
ഡോക്ടർ,
മരണം നടന്നത് ഇവിടെ എത്തുന്നതിന് മുൻപായതുകൊണ്ട് പോസ്റ്റ്മോർട്ടം നടത്തണം.
ഡോക്ടർ, അച്ചായ മരിച്ചത്.
ഇതൊരു ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്, പ്രൊസീജിയേഴ്സ് ഉണ്ട്. പിന്നെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് വന്നാൽ അത് ഒഴിവാക്കാനാ.
ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, സകലത്തിന്റെയും നാഥനായ ദൈവം തന്റെ നീതിമാന്മാരുടെ വിശുദ്ധരുടെയും രാജ്യമാകുന്ന സ്വർഗരാജ്യമാകുന്ന വസനത്തേക്ക് ഇയാളെ പ്രവേശിപ്പിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപെട്ടുപോയ മിശിഹായുടെ ഭൗതിക ശരീരത്തിലെ രോഗത്തെ അനുഗമിക്കുകയും ഈ മൃതസംസ്കാരത്തിൽ സഹകരിച്ച് ഇയാളെ ബഹുമാനിക്കുകയും ചെയ്ത നിങ്ങളെല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടുത്തെ കൃപ നിരന്തരം നിങ്ങളിൽ വസിക്കുകയും അവിടുത്തെ കാരുണ്യം നിത്യം നിങ്ങളെ അനുഗമിക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
അച്ചോ,
പാപ്പച്ച, ഇത്
ഇട്ടിച്ചന്റെ മരണം ആത്മഹത്യയാണെന്നുള്ളതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാ.
പക്ഷേ
ആ സ്ഥിതിക്ക് ഇവിടെ അടക്കണോ അതോ?
പാപ്പച്ച, അതിന്
ഇന്നലെ ഉണ്ടായ സംഭവങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോ പ്രശ്നം ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. പിന്നെ പോലീസ് അന്വേഷണമായി ശവം മാന്തലായി ആകെ കുളവാകും. എനിക്ക് എന്റെ തടി നോക്കണം.
ഒരുമാതിരി മറ്റേ വർത്തമാനം പറയരുത്. എന്റെ മടി കിടന്ന ഇട്ടിച്ചായ മരിച്ചത്.
വിഷം കഴിച്ചാലും മടി കിടന്ന് മരിക്കാൻ നീ ആരാണ് ഇതൊക്കെ പറയുന്നത്?
ഞാൻ ആരാണെന്ന് അറിയണോ?
അങ്ങോട്ട്.
പാപ്പച്ചേ, എന്റെ അപ്പച്ചന്റെ ശവത്തോടെ പക തീർക്കരുത്. നമ്മൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു തീർക്കാം എങ്ങനെയെങ്കിലും. എന്റെ അപ്പച്ചനോട് ഇനി
നമ്മൾ തമ്മിൽ എന്താടാ പ്രശ്നം? നീ എനിക്കിട്ടൊന്ന് തല്ലി, അത് ഞാൻ പോലീസിൽ പരാതിയും കൊടുത്തു. അത് വേറെ വിഷയം. പള്ളി വേറെ, പോലീസ് വേറെ. പക്ഷെ തിരുസഭയുടെ നിയമവും കാര്യങ്ങളും എല്ലാവർക്കും ബാധകമല്ലേ? ഇന്നിപ്പം നിന്നെ കൊണ്ട് കരഞ്ഞ് കാലൊടിപ്പിച്ച് ഇട്ടിച്ചാൻ ഇവിടെ അടയ്ക്കാൻ തന്നെ ഇരിക്കട്ടെ. പക്ഷെ നാളെ മുതൽ വിഷം നിന്ന് മരിച്ചവനെയും കെട്ടിത്തൂങ്ങിച്ചത്തവനെയും ഇവിടെ അടയ്ക്കേണ്ടി വരില്ലേ? മാനം മര്യാദയ്ക്ക് മരിച്ച അപ്പനപ്പന്മാരെ അടക്കിയ സെമിത്തേരിയായത്. ഇത്തരക്കാരെയൊക്കെ അടയ്ക്കൽ മനുഷ്യർ വെറുതെ ഇരിക്കുവോ?
പാപ്പച്ചേ, ഡോക്ടർക്ക് പറ്റി എന്തോ പിഴവാ. ചാച്ചൻ പൈലിയുടെ മടി കിടന്ന മരിച്ച്.
അയ്യോടാ, ഡോക്ടർക്ക് പിഴവ് പറ്റാനോ? നമ്മുടെ അമ്പാർ നിരപ്പിലെ അവതുകുട്ടിച്ചാന്റെ മകനാ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ ജോർജ് വർഗീസ്. ബഹുമിടുക്കനാ. അവൻ ഇങ്ങനെ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുത്തിട്ട് എന്നാ കിട്ടാനാ?
അച്ഛാ, ചാച്ചനെ ഞങ്ങളുടെ കുടുംബ കല്ലറയിൽ അടക്കണം. ഇല്ലെങ്കിൽ മരണം വരെ ഞങ്ങളുടെ കുടുംബക്കാർക്ക് മനസമാധാനം കിട്ടത്തില്ല. എന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം.
കുമുസാരോ മാനസാന്തരമൊക്കെ പിന്നെയാവാം. പള്ളിക്കാർ ഇട്ടിച്ചാന്റെ പേരില് സാമ്പത്തിക ക്രമക്കേടിന് കേസ് കൊടുക്കാൻ പോകുന്ന സ്ഥിതിക്ക് നാളെ ആരെങ്കിലും ഞാൻ തല്ലിക്കുന്നെന്നും പറഞ്ഞ് പോലീസ് കേസ് കൊടുത്താലോ? അടയ്ക്ക ശവം പിന്നെയും മാന്തേണ്ടി വരും. ശിമിത്തെല്ലാം അതൊക്കെ വലിയ പൊല്ലാപ്പാകുന്നേ. പിന്നെ ഞങ്ങൾ ഇടവക്കാരെ വാക്ക് കേൾക്കാതെ അച്ഛന് ശിമിത്തൽ നടക്കണമെങ്കിൽ ആയിക്കോ, ഞാൻ കാര്യം പറഞ്ഞു.
പിന്നത്തെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇട്ടിച്ചനെ ഇവിടെ അടക്കിയാ മതി.
വേണ്ടച്ചോ, ആരുടെ ഔദാര്യം വേണ്ട. എന്റെ അപ്പനെ തെമ്മാടിക്കുഴിയിൽ അടക്കിയാ മതി. വിഷം തിന്ന് ചത്തവന് തിരുക്കർമ്മങ്ങൾ കൊടുക്കാൻ പാടില്ല എന്ന് നിയമമുള്ളപ്പോ അച്ഛനായിട്ട് തെറ്റിക്കണ്ട.
സണ്ണിക്കുട്ടി,
വേണ്ട. ഇടവക പ്രമാണിമാരുടെ കാല് പിടിച്ച് എന്റെ അപ്പനെ ഇവിടെ അടക്കിയ അപ്പന്റെ ആത്മാവ് പോലും എന്നോട് പൊറുക്കില്ല. നീ കോഴ കൊടുത്ത് വാങ്ങിച്ച ഈ കള്ള സർട്ടിഫിക്കറ്റ് തിരുത്താൻ പാലമറ്റത്തുകാർക്ക് ഇന്ന് ഗതിയില്ല. പക്ഷെ എന്റെ ദേഹത്തൊഴുകുന്നത് ഈ ഹൃദയം പൊട്ടി മരിച്ചു കിടക്കുന്ന സാധു മനുഷ്യന്റെ രക്തമാണെങ്കിൽ ഇതിന് ഞാൻ നിന്നോട് എന്നെങ്കിലും കണക്ക് തീർക്കും. ഓർത്തോ? പൈലി വാടാ. തെമ്മാടി പറമ്പിൽ കയറാൻ നാണമുള്ള ഒരുത്തൻ ഈ പെട്ടി തുറണ്ട.
സണ്ണിച്ച ഞാൻ പറയുന്നു.
വേണ്ടച്ചോ, വേണ്ട. പാലോമറ്റത്തെ ചാവടിയിൽ എൻ്റെ അമ്മച്ചി ദിവസങ്ങളോളം ജലപാനമില്ലാതെ കിടന്നു. എൻ്റെ ഒരു പഴയ സുഹൃത്തിന്റെ അഡ്രസ്സുമായിട്ട് ഞാൻ ബോംബെയിലേക്ക് വണ്ടി കയറി. ദിവസങ്ങളോളം മേൽവിലാസക്കാരനെ തേടി ഞാൻ നടന്നു, കണ്ടില്ല. പട്ടിണി കിടന്നത് ഒന്നോ രണ്ടോ ദിവസങ്ങളല്ല, ആഴ്ചകളോളം. ബോംബെയിലെ സെന്റ് തെരാസിസ് ചർച്ചിന്റെ പടിക്കെട്ടിൽ വിശപ്പ് കൊണ്ട് തളർന്നു കിടന്ന എന്നെ ഏതോ ഒരു ബിസിനസ് ടൂറിന് വന്ന അച്ചായൻ, ഇന്നലെ രാത്രി കണ്ടില്ലേ കുരുവിള കുര്യാക്കോസ്, അദ്ദേഹം വിളിച്ചുണർത്തി. എനിക്ക് ഭക്ഷണം വാങ്ങിച്ചു തന്നു. ഒരച്ഛനെ പോലെ, ഒരു ജ്യേഷ്ഠനെ പോലെ എന്നെ സ്നേഹിച്ചു. എന്നെ ഇവിടെ കൊണ്ടുവന്നു. ഒരു ഈസ്റ്റർ ദിവസം അച്ചായൻ എനിക്ക് തന്ന $5000 വെച്ച് ഈ സണ്ണി ബിസിനസ് തുടങ്ങി. സണ്ണിയുടെ പോക്കറ്റിലെ ആയിരങ്ങൾ പതിനായിരങ്ങളായി. ലക്ഷങ്ങളുടെയും കോടികളുടെയും കണക്കുകൾ പാലോമറ്റത്തെ സണ്ണിച്ചന്റെ വിരൽ തുമ്പുകളിൽ.
പക്ഷെ നഷ്ടമായതൊന്നും തിരിച്ചു നേടാൻ കഴിയില്ല എന്നെനിക്ക് മനസ്സിലായി. നാട്ടിൽ നിന്ന് വന്ന ആദ്യത്തെ കത്തിൽ നിന്ന് ഞാൻ അറിഞ്ഞു മോളിക്കുട്ടി കന്യാസ്ത്രീയാകാൻ തീരുമാനിച്ചു. വിവാഹ സ്വപ്നങ്ങൾ കൊണ്ട് നടന്ന എൻ്റെ അനിയത്തി അതെല്ലാം മറന്ന് കന്യാസ്ത്രീ പട്ടമിടാൻ തീരുമാനിച്ചപ്പോ ഞാൻ തോറ്റു. നൊമ്പരങ്ങളെല്ലാം ഉള്ളിലൊതുക്കി ഞാൻ ഇന്നും ഉയരങ്ങൾ കീഴടക്കുന്നു. നാട്ടിലെ വീട്ടാക്കടങ്ങൾ മറന്നിട്ടല്ല, എന്റെ ചാച്ചനെ കൊന്ന പാപ്പച്ചനോട്, എന്റെ ചാച്ചന്റെ മരണം ആത്മഹത്യയാക്കി മാറ്റിയ ഡോക്ടറോട്, അതിനെല്ലാം ഒത്താശ പാടി എന്നെ ലോക്കപ്പിലിട്ട് ഇടിച്ച SIയോട്. വീട്ടാ ഇന്നെനിക്ക് നിസ്സാരമായി വീട്ടാ. പക്ഷെ എനിക്ക് ഒരു വിലങ്ങ് കാത്തിരിപ്പുണ്ടാവും. ഇനി അതുകൂടി കാണാൻ എൻ്റെ അമ്മച്ചിക്ക് ത്രാണിയുണ്ടാവില്ല. പിന്നെ സാന്ദ്ര, നിനക്ക് വേണ്ടിയും ഞാൻ ഈ കടങ്ങളൊക്കെ അവധിക്ക് വെക്കുന്നു.
സണിച്ചായ, ഞാനിവിടെ ഇറങ്ങിക്കോളാം.
See you tomorrow. നാളെ ഞങ്ങൾ വരുന്നുണ്ട് നിന്റെ പപ്പയെ കാണാൻ, കണ്ട് കല്യാണം ഉറപ്പിക്കാൻ. ബൈ.
നമസ്കാരം. ജോൺ വാളൂക്കാരൻ.
അതെ, ഞാൻ തന്നെ. വരൂ.
ആ,
വരൂ.
ഞാൻ കുരുവിള, നാട് കോട്ടയം.
ഓഹോ,
ഇത് സണ്ണി, നാട്ടില്
ഹലോ,
ഹലോ
പാലായില.
ഇത് മിസ്റ്റർ രാമസ്വാമി അയ്യർ, പാലക്കാടാണ്.
ഹലോ.
ഇത് എന്റെ ഭാര്യ.
വണക്കം, ഞാൻ മിസ്സിസ് കുരുവിള.
നാട്ടിൽ നിന്ന് വന്നിട്ട് വർഷങ്ങൾ കുറേയായി.
മോളെവിടെ? ഇവിടെ ഇല്ലേ?
ഉണ്ടായിരുന്നു. രാവിലെ കുട്ടിയും കൊണ്ട് പുറത്തു പോയതാ. പർച്ചേസിങ്ങിനോ മറ്റോ ആണ്.
ഈ കുട്ടി മൂത്ത മകളുടെയോ മകന്റെയോ?
എനിക്ക് മകനും മകളും എല്ലാം കൂടി ഒരാളേ ഉള്ളൂ.
അപ്പോ ഈ സാന്ദ്രാവാളുക്കാരൻ?
സാന്ദ്ര വാളൂക്കാരനോ? അങ്ങനെ ഒരാളെ അറിയില്ലല്ലോ.
ഇതാണ് ആ കുട്ടി.
ഇത് നിങ്ങളെ ആരോ ചീറ്റ് ചെയ്തതാണ്. ഇങ്ങനൊരു കുട്ടിയെ ഞാൻ അറിയത്തേയില്ല. ഇതാ.
സോറി,
ആ,
പോവാൻ നോക്ക്.
നമുക്ക് നാളെ കൂടി ഒന്ന് അന്വേഷിക്കാം.
എന്തിനാ? ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രിൻസിപ്പൽ പറഞ്ഞ കേട്ടില്ലേ, കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ സാന്ദ്ര വാളൂക്കാരൻ എന്ന പേരിൽ ആരും അവിടെ പഠിച്ചിട്ടില്ല എന്ന്.
പിന്നെ ആരാ സണ്ണിച്ച അവള്? എന്താ അവളുടെ മോട്ടീവ്?
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല അച്ഛാ. ഒരു ദുസ്വപ്നം പോലെ സാന്ദ്ര വാളൂക്കാരൻ, എല്ലാം വിശ്വസിച്ച നിഴൽ പോലെ ഞാനും.
സണ്ണി സാർ ഇങ്ങനെ നെർവസ് ആകരുത്. നമുക്ക് തെരഞ്ഞു പിടിക്കാം ആ കുട്ടിയെ.
അച്ഛാ, പെണ്ണിന്റെ ഏട്ടത്തി ഈ അടുത്ത കാലത്തൊരു ചൈനക്കാരൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി. അതറിഞ്ഞപ്പോ നമ്മൾ ഈ ബന്ധം വേണ്ടാന്ന് വെച്ചു. അമ്മച്ചിയെ വിളിച്ച് അങ്ങനെ പറഞ്ഞേക്ക്.